ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സഭയിൽ ഉണ്ടായിരുന്ന ഒന്നാണ് ഈ തെമ്മാടിക്കുഴി. സിമിത്തേരിയിൽ മോശമായിട്ട് ജീവിച്ചവരെയൊക്കെ അവിടെ കൊണ്ട് അടക്കണം. നമ്മൾ അങ്ങനെ അങ്ങോട്ട് വെക്കുക, പള്ളിയിൽ നിന്ന് പുറത്താക്കുക, പള്ളിയിൽ കൂതാശകൾ നടത്തി കൊടുക്കാതിരിക്കുക, ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ നമ്മളുടെ സഭയിൽ നമ്മുടെ സമൂഹത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഇപ്പം ഇല്ലാതായി. പക്ഷേ എന്നാലും അതിൻ്റെ ചില വാങ്ങലുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പല അസ്വസ്ഥതകളും നമ്മുടെ ചുറ്റുപാടും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഒന്ന് നഷ്ടപ്പെട്ടു പോയ ഒരാടിനെ കണ്ടു കിട്ടുവോളം അതിൻ്റെ പിന്നാലെ അന്വേഷിച്ചു പോകുന്ന ഇടയൻ ആണ് ആ ഇടയനാണ് നമ്മളുടെ നീതിയുള്ളത്. അവസാനം വന്നവനും ഒരേ കൂലി കൊടുക്കാൻ തീക്ഷ്ണത കാണിച്ചവനാണ് നമ്മളുടെ ഈശോ എന്ന് പറയുന്നത്. ദൂർ ധൂർത്തനായി പോയി നശിപ്പിച്ച് കളഞ്ഞിട്ട് പശ്ചാത്തപിച്ച് തിരിച്ചു വന്നവനെ ചേർത്ത് പിടിച്ചവൻ്റെ നീതിയാണ് നമ്മളുടെ നീതി. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അവൻ തെറ്റ് ചെയ്തു, ഇവൻ മോശക്കാരനാണ്, അവൻ കൊള്ളില്ലാത്ത ആളാണ്, ഇങ്ങനെ നമ്മൾ വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല, അവൻ നമ്മുടെ പള്ളിയിൽ ചേരണ ആളല്ല, നമ്മുടെ പള്ളി കൂട്ടായ്മയ്ക്ക് പറ്റണ ആളല്ല, അവൻ ഒടായ്പാണ്, അവൻ കൊള്ളില്ലാത്ത ആളാണ്. കർത്താവ് ഇവരെല്ലാം ചേർത്ത് പിടിച്ച കർത്താവിൻ്റെ ആ വലിയ നീതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാതെ വരുമ്പം നമ്മൾ നമ്മുടെ നീതിക്കനുസരിച്ച് കാര്യങ്ങൾ അങ്ങ് വിലയിരുത്തിക്കൊണ്ടിരിക്കും. സഭ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. പുറത്താക്കുന്നു, അകത്താക്കുന്നു, ഞങ്ങൾ അവരെ നശിപ്പിച്ചു കളയും, ഇനി അവർ ഞങ്ങളുടെ കൂട്ടത്തിലില്ല. വചനം പറയുകയാണ്, എന്നാൽ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്നത് കൊണ്ടും ദൈവനീതിക്ക് അവർ കീഴ്വഴങ്ങുകയില്ല. ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നീതിയെക്കുറിച്ച് നമ്മൾ പ്രസംഗിക്കാൻ. അല്ലെങ്കിൽ സഭ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.